Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടിൻ്റെ ലിവിങ് റൂം ഈ ഒരു ഇതിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണോ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചില സമയങ്ങളിൽ ക്ലീൻ ചെയ്ത് വരുമ്പോൾ എനിക്കിടക്ക് തോന്നും കുറേ കാലം ഇതേ ലുക്കിലല്ലേ, അപ്പോൾ ഇതൊന്ന് മാറ്റി പിടിച്ചാലോ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ എപ്പോഴും പണ്ടേ എങ്ങനെയാണ്, ഒരു സൈഡിൽ മേശ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിനെ ഒന്ന് മാറ്റി ഇപ്പുറത്താക്കും. അത് പണ്ടേ എനിക്കുള്ള ഒരു ഇതാണ്. അത് മാറ്റുമ്പോഴുള്ള ഒരു ഒരു ചെറിയ ചേഞ്ച്, അതിലുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, അത് അനുഭവിച്ച് തന്നെ ഇതാക്കണം. അപ്പോൾ ഒരു റൂം ഞാൻ കുറേ കാലമായിട്ട് ലിവിങ് റൂം ഈ ഒരു രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നിങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു ടൈമിലൊന്നും എനിക്ക് അതൊരു മൈൻഡിൽ പോയിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഐഡിയയില്ല. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം, പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കണം എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ആലോചിച്ചത് ഈ ഒരു ലുക്ക് ശരിക്ക് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മൈൻഡിലൂടെ ഓടിക്കൊണ്ടിരിക്കും. ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയം പെട്ടെന്ന് ചെയ്യുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നുന്നത് ഇതൊന്ന് മാറ്റിയാലോ എന്നുള്ളത്. അങ്ങനെ ഇങ്ങനെ തൂത്ത് വരുമ്പോഴാണ് എനിക്ക് തോന്നി, ഓക്കെ, ഞാൻ ഈ ടി വി ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്, അതായത് നോർത്ത് സൈഡിൽ. അപ്പം നോർത്ത് സൈഡിൽ നിന്ന് ഒരു മാറ്റം ചെറുതായിട്ട് നോർത്ത് സൈഡിൽ നമ്മൾ ടി വി ഒക്കെ വെക്കുന്നതിനേക്കാൾ നല്ലത് ഈസ്റ്റ് സൈഡിലേക്ക് മാറ്റുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എനർജി ഒരു പോസിറ്റീവ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഭാഗത്തേക്ക് മാറ്റാമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ നോക്കുമ്പോൾ ജനലിലൊക്കെ നല്ല പൊടി. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ വീട് പണിയൊക്കെ നടന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മളെ അറിയില്ല, അത്രയ്ക്ക് പൊടിയാണ് അവിടെ സിമെൻറ്റും മണലൊക്കെ കൊണ്ടുവിടുന്നത്. അത് കാറ്റത്ത് നല്ല കാറ്റാണ്. അപ്പോൾ ആ ഒരു കാറ്റിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാം പറന്നടിച്ച് ഇങ്ങോട്ട് പോരും. അങ്ങനെ നോക്കുമ്പോൾ നല്ല പൊടി. അപ്പം അതെല്ലാം അന്നേരം ഞാൻ ഇതേപോലെയാണ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ റൂം വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ ജനലും വൃത്തിയാക്കും. അത് അപ്പപ്പോഴുള്ള തോന്നലാണ്. അല്ലെങ്കിൽ ചില സമയത്ത് ജനലുകൾ മാത്രം ക്ലീൻ ചെയ്ത് പോകുന്ന ദിവസങ്ങളുമുണ്ട്. പക്ഷെ ഇന്നിങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് എൻ്റെ കണ്ണിൽപ്പെടും, അപ്പോൾ അത് ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും എൻ്റെ മൈൻഡിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പക്ഷേ ഈ ഒരു ലുക്ക് എനിക്ക് മാറ്റണമെന്ന് ഭയങ്കരമായിട്ട് മനസ്സിൽ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൽ തന്നെ പിടിച്ചിരിക്കും. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് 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 ലാസ്റ്റ് ഒരു ഇതിലെത്തും. പിന്നെ ഞാൻ ചെയ്തു നോക്കും. ചെയ്തു നോക്കിയിട്ട് അവിടെയും ശരിയായില്ലെങ്കിൽ അതിനെ ഒന്നുകൂടെ ശരിയാക്കും. ഇതെൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്.
അപ്പോൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നിന്നപ്പോൾ എനിക്ക് ചെറിയൊരു ഐഡിയ കിട്ടി. അപ്പോൾ ഞാൻ ആദ്യം ആ വലിയ ബാമ്പുവിൻ്റെ സെറ്റി എടുത്ത് മാറ്റി അവിടെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഞാൻ എൻ്റെ ഐഡിയയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നല്ല പൊടിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെറ്റിയൊക്കെ എടുത്ത് മാറ്റി തൂക്കുന്നതാണ് ഏറ്റവും നല്ലത്, എങ്കിലേ പൊടി ക്ലിയറായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ജനൽ അടച്ചു കഴിയുക, അന്നേരം ഞാൻ അടയ്ക്കും. തുറന്നിടാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം അവിടെ വീട് പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് കൊണ്ടും പിന്നെ ഇപ്പോഴത്തെ ഈ ചെന്നൈയിലെ വല്ലാത്തൊരു കാറ്റ്, ആ കാറ്റിൻ്റെ ഇടയിൽ പൊടികളെല്ലാം കയറി അകത്ത് വരും. അതുകൊണ്ട് ഞാനിപ്പം കുറേ കാലമായിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് നേരമൊന്നും ജനൽ തുറന്നിടാറില്ല. പക്ഷെ ജനൽ തുറന്നിട്ടാൽ നല്ല കാറ്റാണ്, പൊടി ഫുള്ള് ഇങ്ങോട്ട് കയറി വരത്തേ ഉള്ളൂ, കർട്ടനിലെല്ലാം പൊടിയാവും. അതുകൊണ്ട് ഞാൻ ശരി വിൻഡോ അങ്ങ് ക്ലോസ് ചെയ്തു. ഓക്കെ, അപ്പം വിൻഡോ ക്ലോസ് ചെയ്ത് ഞാൻ കർട്ടനൊക്കെ നേരെയാക്കി. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഞാനിങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്, എവിടെ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അല്ലാതെ മൈൻഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്ലീനിങ് വീടിൻ്റെ അറേഞ്ച്മെൻറ്റ്സിലൊക്കെ ഞാൻ ശരിക്ക് തല കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. അതിലേക്കങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മൊബൈലിലൊക്കെ വീഡിയോസ് കാണുന്നത് ഇൻറ്റീരിയലും ഡെക്കറേഷൻ ഐഡിയാസും പിന്നെ സീറോ ബഡ്ജറ്റിലുള്ള ഹോം ഡെക്കറേഷൻ ഇങ്ങനെയുള്ള ഇതിനോടൊക്കെ അങ്ങനെ ഭയങ്കര ക്രേസാണ് ഞാൻ. അങ്ങനെ നമുക്ക് ഒരുപാട് ഐഡിയകൾ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു അവിടെ നിന്ന് ടി വി പതുക്കെ മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്. അപ്പോൾ എനിക്ക് അപ്പോഴും ഒരു ഐഡിയ ഇല്ല, ഇത് ഈ ഭാഗത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവുമോ ഒന്നും അറിയില്ല. ശരി, എന്തായാലും ഞാൻ അതിനെ മാറ്റി, ടി വി ഒക്കെ മാറ്റി അവിടെയൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അവിടെ അതിൻ്റെ ആവശ്യത്തൊക്കെ നല്ല അഴുക്കായിരുന്നു, അപ്പോൾ അത് വൃത്തിയാക്കി. ഇത് ഞാൻ രണ്ട് ടേബിൾ ഒന്നിച്ചിട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് ഇത് നീക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒറ്റ ടേബിളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നീക്കാം, പക്ഷേ ഇത് രണ്ട് ടേബിളും കൂടെ ചേർത്തിട്ടുകൊണ്ട് ഞാൻ നീക്കുമ്പോൾ ചിലപ്പോൾ അത് മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെ എടുത്ത് മാറ്റാനുള്ള ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ ഈ സൈഡിലേക്ക് ഞാൻ ടി വി മാറ്റിയിട്ടുണ്ട്. ഈ ലുക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണേ, ഏത് സൈഡിൽ വെച്ചപ്പോഴാണ് ഭംഗിയുണ്ടായിരുന്നത്, ആ വശത്താണോ ഈ വശത്താണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഏത് എന്തായാലും ഈ ഒരു വശത്തേക്ക് ടി വി കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ട് സത്യം പറഞ്ഞാൽ എന്തോ ഒരു ഇഷ്ടം തോന്നി. കാരണം പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയർ അടുത്ത് വരും, ടി വി കുറച്ചുകൂടെ അടുത്തേക്ക് വരും. അപ്പോൾ കുറച്ച് ദൂരെ നിന്നൊക്കെ കാണുന്ന നല്ലതെന്നൊക്കെ പറയുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പക്ഷെ എനിക്ക് നോക്കാം, നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് അതിന് ശേഷം പിന്നെയും മാറ്റാമല്ലോ എന്നുള്ളത്. കാരണം ഇത് ഞാൻ ഒരുപാട് കാലമൊന്നും ഇങ്ങനെ പോവില്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ അതിനെ മാറ്റും. ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരേപോലെ എനിക്ക് അത്ര ഇഷ്ടമല്ല.
കർട്ടനുകൾ മാറ്റുക, ഷീറ്റ് മാറ്റുക ഒക്കെ എൻ്റെ ഒരു ഹോബിയാണ്. കുറച്ച് ഭംഗിയുള്ള തുണികളെല്ലാം എടുത്ത് കട്ട് ചെയ്ത് വെക്കുക. അത് പിന്നീട് ഞാൻ ഇതേപോലെ ടി വി സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡിന് വേണ്ടിയിട്ടും ഒക്കെ ഞാൻ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിക്കും. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മേക്ക് ഓവർ വീഡിയോസ് ഒരുപാട് മുന്നേ ഉള്ള യൂട്യൂബ് ചാനലിലുണ്ടായിരുന്നു. അത് കണ്ടവർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് എങ്ങനെയാ ചെയ്യണമെന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ഒരുപാട് മേക്ക് ഓവർ ചെയ്ത ഓർമ്മകൾ ഉള്ള ഒരു യൂട്യൂബ് ചാനലായിരുന്നു. പക്ഷെ അത് കോപ്പി റൈറ്റിംഗ് ആയി പോയത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വീഡിയോകളൊന്നും ഞാൻ സേവ് ചെയ്ത് വെക്കാത്തത് കൊണ്ട് പറ്റിപ്പോയൊരു പറ്റലാണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ടി വി ഈ സൈഡിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ഇടയിൽ ഞാനത് ചെക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വയറിൻ്റെ കണക്ഷൻ അങ്ങോട്ടേക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റുമോ, നീളമുണ്ടോ, ടി വിയുടെ വയർ ഈ സൈഡിലാണുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ അതിന് അളവിനനുസരിച്ചാണ് കറക്റ്റായിട്ടാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഇപ്പുറത്തെ ആംഗിളിൽ വന്ന് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്ത് കുറേ മണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് മാറ്റി. ഇനിയിപ്പോൾ സെറ്റ് ഏത് ഭാഗത്ത് വെക്കുന്നായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ബാമ്പുവിൻ്റെ വലിയ സെറ്റ് തന്നെ ആ സൈഡിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. എനിക്ക് ചിലപ്പോൾ അവിടെ കിടന്നിട്ടൊക്കെ ടി വി കാണണമെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കിടന്ന് ടി വി കാണാൻ അടിപൊളിയാണ്. അങ്ങനെ വിചാരിച്ചു ആ സൈഡിലേക്ക് ഇടാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈഡിലേക്ക് ഇട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ ഇട്ടതിന് ശേഷം ഒന്ന് പിറകിലേക്കൊക്കെ പോയി നോക്കിയപ്പോൾ എനിക്ക് ഈ ഒരു ലുക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കുറച്ചുകൂടെ നീക്കി വെക്കണോ അല്ലെങ്കിൽ ഉള്ളോട്ട് കയറ്റണോ ആ രീതിയിലൊക്കെ നോക്കി. അപ്പം കൊള്ളാം, അത് എന്തായാലും എനിക്ക് ആ ഒരു സൈഡ് ഇഷ്ടമായി. ഇനിയുള്ളത് അതിൻ്റെ രണ്ട് സെറ്റുകളാണ്. അതിപ്പോൾ ഇപ്പുറത്ത് വെക്കണോ, ടി വിയുടെ ഈ സൈഡ് വെക്കണോ അതോ ഇപ്പുറത്തെ സൈഡ് വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സ്റ്റാൻഡ് വെച്ചപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ടായിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബാക്ക് സൈഡ് കുറച്ച് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്യുമ്പോൾ പറ്റിയൊരു അബദ്ധമാണ്. അപ്പോൾ ഞാൻ ടി വി ഒന്നുകൂടെ ഉള്ളോട്ടേക്ക് കയറ്റിയാൽ കുറച്ചുകൂടെ സ്പേസ് കിട്ടുമെന്ന് തോന്നി. അപ്പോൾ അത് കുറച്ചും കൂടെ തള്ളി ഞാൻ അകത്തേക്ക് വെച്ചു. വേണമെങ്കിൽ അത് കുറച്ചും കൂടെ ഈ ഒരു ഡെക്കറേഷൻ ചുമര് കാണുന്നുണ്ടല്ലോ, അവിടെ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. പക്ഷെ വയറെത്തുന്നില്ല. എക്സ്റ്റൻഷൻ കോഡ് എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് കുറച്ചുകൂടെ മാറ്റി വേണേൽ വെക്കാം. ഇപ്പം തൽക്കാലത്തേക്ക് ഞാൻ ഈ സെറ്റിയുടെ രണ്ടാമത്തെ രണ്ട് ചെയറുള്ളത് അതിലൊന്ന് ഇപ്പുറത്ത് ഞാൻ വെച്ച് നോക്കിയപ്പം എനിക്കവിടെ അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. ആ സൈഡ് ഞാൻ വെച്ച് നോക്കി. ആ ചെയ്യുന്നതിനനുസരിച്ച് തന്നെ ഞാൻ അവിടെയുള്ള തൂത്ത് ആ മണ്ണും ഒക്കെ ജനലിൽ നിന്നും ഒക്കെ ഉള്ള പൊടികളും എല്ലാം ഞാൻ തൂത്ത് തൂത്ത് എടുത്ത് വരുന്നുണ്ട്. അപ്പം അത് ഒരു സൈഡ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ അത് രണ്ട് സൈഡിൽ വെച്ചതിന് ശേഷം നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
പിന്നെയും ഞാൻ ആലോചിച്ചു ഏത് ഭാഗത്ത് വെക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഞാൻ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുക കേട്ടോ. സത്യം പറയാലോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ഈ ഭാഗത്ത് വെക്കുമ്പോൾ ഇതാണോ ഭംഗി, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡ് വെക്കുമ്പോൾ ഇതാണോ ഭംഗി എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. എന്തായാലും ഇത് ശരിയാവത്തില്ല എന്ന് തോന്നി. മറ്റേ ആ ഒരു ഭാഗത്ത് വലിയ സെറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത് സെറ്റിംഗ് ഇഷ്ടമായോ? എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷെ ഞാൻ നോക്കുന്നുണ്ട് ഏത് സൈഡിൽ നിന്ന് എല്ലാ സൈഡും ഞാൻ പോയി ഒന്ന് സെറ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഭംഗിയായിട്ട് തോന്നിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴും ആ വ്യൂ അത്ര ശരിയായും തോന്നിയില്ല. അപ്പോൾ ആ ഒരു സെറ്റിയുടെ അതേ സെറ്റാണ് മൊത്തം സെറ്റ് ഒരേ ഒരു സൈഡിൽ തന്നെ വന്നാലേ ഭംഗിയുള്ളൂ എന്ന് തോന്നിയപ്പോൾ ഞാനത് മാറ്റാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നു കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് ആ ചെറിയ കസേരയൊക്കെ എടുത്ത് മാറ്റി. അപ്പോഴാണ് ചെയറിൻ്റെ അടിയിലൊക്കെ നല്ല പൊടി. അപ്പോൾ അതെല്ലാം ശരിയാക്കി. അങ്ങനെ ഇവിടെയുള്ള ചെയർ അവിടെയും അവിടെയുള്ള ചെയർ ഇങ്ങോട്ടും ഞാൻ മാറ്റി. എന്നിട്ട് ഞാൻ വന്ന് നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഇപ്പം കുഴപ്പമില്ല. ഇപ്പം എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. കാരണം ആ ഒരു സെറ്റിയുടെ രണ്ട് സെറ്റ് കസേരയും കൂടെ ചെയറും കൂടെ ഈ ഭാഗത്ത് വന്നപ്പോൾ ഒരു മഹാവൃത്തികേടായിട്ട് തോന്നി. അങ്ങനെയും വെക്കാം, പക്ഷെ കുറച്ചുകൂടെ ഭംഗി നമ്മൾ ആ ഒരു സെറ്റി കംപ്ലീറ്റ് സെറ്റോട് കൂടെ വെക്കുന്നതാണെന്ന് തോന്നി. പിന്നെ ഞാൻ അവിടെ വന്ന് ചെയ്തതെന്ന് വെച്ചാൽ ടി വി സ്റ്റാൻഡ് ഒന്നുകൂടെ തള്ളി അകത്തേക്കാക്കി, കുറച്ചുകൂടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. കാരണം നടക്കാൻ സ്പേസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് അങ്ങോട്ട് മാറ്റി. ഇതം എല്ലാം ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ രണ്ട് സൈഡിൽ ഞാൻ എങ്ങനെയാ വെച്ചതെന്ന്. അപ്പോൾ ഈ രീതിയിലാണ് ലാസ്റ്റ് ലുക്ക് എന്ന് പറയണത്. അപ്പം മുമ്പേ നിങ്ങൾ കണ്ടതും ഇപ്പോൾ കണ്ടതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കുറച്ച് ഗ്യാപ്പിൽ വെച്ചു. കുറച്ച് ടീപ്പോയൊക്കെ കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇനി വാങ്ങണം. അതുകൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഇവിടെ നിന്നുള്ള ഒരു ലുക്കാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഹസ്ബൻഡിന് ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് പറയും. കാരണം ടി വിയുടെ അടുത്ത് കസേര ഇടുന്നത് ആൾക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ചിലപ്പം പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടമായി. ഞാൻ കുറച്ച് നേരം ഇതെല്ലാം ചെയ്തു വന്നപ്പോൾ ഞാൻ കുറച്ച് ടയേർഡായി. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മലയാളം ലൈബ്രറി ബുക്കുകളൊക്കെ വാങ്ങാൻ തുടങ്ങി. പണ്ട് കോളേജിൽ ഒരുപാട് വായിക്കുന്ന ഒരാളായിരുന്നു. ലൈബ്രറി അവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് പോയി അവിടുത്തെ ബുക്ക് എടുത്തുകൊണ്ട് വന്ന് വായിക്കുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ പോയി ഇരുന്ന് വായിക്കാൻ ഫ്രണ്ട്സും പോവുമായിരുന്നു, അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കളക്ഷൻസ് ഞാൻ മലയാളം ബുക്കുകളുടെ ഒരു കളക്ഷൻസ്, അതായത് എനിക്കിഷ്ടമുള്ള ബുക്കുകൾ ഞാൻ ഓൺലൈൻ വഴി വാങ്ങി ഇപ്പോൾ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയ ബുക്കുകളാണ് കേട്ടോ. ഇപ്പം ഞാൻ അടുത്ത് പുതിയതായിട്ട് മേടിച്ച ഒരു ബുക്കാണ് ഈ കാണുന്നത്, ഈ ഫസ്റ്റ് ഉള്ളത്.
മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ, ഇത് മോളുടെ ബുക്കാണ് കേട്ടോ. ശിവൻ്റെ കഥയോട് ഉള്ള ഒരു ബുക്കാണ്, ഇംഗ്ലീഷാണത്. എം ടിയുടെ നിന്റെ ഓർമ്മയ്ക്ക്, പിന്നെ മാധവിക്കുട്ടി നഷ്ടപ്പെട്ട നീലാംബരി, കാളി, അശ്വതിയുടേതാണ് ഒരിക്കൽ, എൻ മോഹൻ്റെ. പിന്നെ മാധവിക്കുട്ടിയുടെ കഥകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കെ ആർ മീരയുടേത്. അങ്ങനെയുള്ള കുറച്ച് ബുക്കുകൾ ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തു. Wheel to reel, Ram and Anandi, അത് സൂപ്പർ കഥയാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കഥയാണ്. ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നായാലും വാങ്ങി വായിക്കലും, എൻ്റെ കൂടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഭയങ്കര വായനക്കാരിയായിരുന്നു, അവളുടെ അടുത്തു നിന്നാണ് ഒരുപാട് ബുക്കുകളൊക്കെ വായിച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ ബുക്കുകളൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ അന്നേരം തന്നെ തിരിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോഴൊന്നും ഓർമ്മയില്ല. അപ്പോൾ ആ പേരുകൾ എനിക്ക് എപ്പോഴും മനസ്സിലുണ്ട്. അപ്പം അതൊക്കെ വെച്ചാണ് ഇപ്പോൾ വാങ്ങി ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ പുതിയ ബുക്കുകളാണ്, എനിക്ക് വായിച്ച് തീർന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഇരുന്ന് ഞാൻ ടി വി കണ്ടു. ടി വിയിൽ ഹിന്ദി സിനിമ, പഴയ ഹിന്ദി സിനിമകളൊക്കെ കാണാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പഴയ കാല സിനിമകളോടാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് നേരം ടി വി അങ്ങനെ കണ്ട പടമാണല്ലോ, അപ്പോൾ അത് എനിക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ടി വി ഓൺ ചെയ്ത് വെച്ച് അതിൻ്റെ ഇടയിൽ അവിടെ കുറച്ച് സൈഡ് വരെ തൂത്തിട്ടുള്ളത് ഒന്നുകൂടെ അങ്ങോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഡൈനിങ് റൂമിൻ്റെ ആ ഭാഗമൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. കാരണം പാട്ടുകൾ ഓടിക്കൊണ്ടിരിക്കും ചില സമയത്ത്, അപ്പോൾ ജോലി നടന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സിനിമ നടന്നുകൊണ്ടിരിക്കും. കണ്ട സിനിമ തന്നെ ആവുമ്പോൾ നമുക്ക് കേൾക്കാൻ നല്ല സൗണ്ടിലല്ലേ വെക്കുന്നത്, കേൾക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷെ അത് കുറച്ചു നേരം ഇങ്ങനെ കേട്ടോണ്ട് നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് മാത്രമാകുമ്പോൾ നമുക്ക് ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ടി വി ഒക്കെ നല്ല സൗണ്ടിൽ വെക്കും, അതുപോലെ മ്യൂസിക് ആയാലും നല്ല സൗണ്ടിൽ വെച്ച് എൻ്റെ ജോലികൾ അതിൻ്റെ സൈഡിൽ എൻ്റെ വീട്ടിൽ ജോലികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇവിടെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ടി വി ഓടുന്ന സമയത്ത് ഞാൻ എൻ്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് അവിടം വരെ അടുക്കളയും ഒക്കെ ഞാൻ ക്ലീൻ ചെയ്ത്, പക്ഷേ ഞാൻ വീഡിയോ അങ്ങോട്ടേക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് എടുത്തില്ല, അതങ്ങനെ കിടന്നിരുന്നു. അതുകൊണ്ടാണ് ഹോള് റെക്കോർഡ് ചെയ്ത് ഇരുന്നത്. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ സമയമായി. ഞാനിപ്പോൾ ഒരുപാട് ലേറ്റ് ആക്കാറില്ല, കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഹെൽത്തിൽ വലിയ പ്രശ്നങ്ങളില്ല. അതുകൊണ്ടിപ്പം എന്താ പറയുക, ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കറക്റ്റ് ഭക്ഷണം കഴിക്കും. അപ്പം ഇന്ന് ഞാൻ സിനിമ നല്ല ഇഷ്ടപ്പെട്ട സിനിമയാണ്, അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ശരി ഇവിടെ വന്നിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് വന്ന് ടി വിയുടെ ഫ്രണ്ടിലിരുന്ന് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കഴിച്ചത്. ടി വിയിൽ സിനിമ കണ്ട് കുറച്ച് നേരം ഇരിക്കുക. പഴയ പഴയ സിനിമകളെല്ലാം ഷാരൂഖ് ഖാൻ്റെ പടങ്ങളും ഒക്കെ ഞാൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. കണ്ട പടങ്ങൾ തന്നെ, അതായത് ഒരുപാട് ഇഷ്ടമുള്ള പടം എത്ര പ്രാവശ്യം കണ്ടാലും മതിയാവത്തില്ല. അത് പ്രത്യേകിച്ച് ഞാൻ മലയാളം പടത്തിനേക്കാൾ കൂടുതൽ ഹിന്ദി പടമാണ് കാണുന്നത്. ഓൾഡ് ഹിന്ദി പടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഉള്ള പടങ്ങളൊക്കെയാണ്. അതൊക്കെ വീണ്ടും വീണ്ടും യൂട്യൂബിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇരുന്ന് കാണൽ തന്നെയാണ്.
ഇങ്ങനെ ഫ്രീ, അതായത് ജോലികളെല്ലാം കഴിഞ്ഞ് ടയേർഡ് ആവുമ്പോഴാണ് ഈ ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഇരുന്ന് ഒരു സിനിമ കാണും. അപ്പം കുറച്ച് റിലാക്സ് ആവും. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളം എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണ്. എന്നെ പോലെ ചെയ്യുന്നവരും ചിന്തിക്കുന്നവരൊക്കെ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിലും ഒന്ന് പറയുക. അപ്പോൾ ഞാൻ എന്തായാലും ചോറ് അവിടെ ഇരുന്ന് കഴിച്ച് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മോള് വരും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് കിട്ടി എന്തായാലും ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പുതിയ ആളുകളാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.